ഇംഗ്ലീഷാണ്.
അതാണ്.
ആകെ പെട്ടു.
ഷി- ഷി-
ഷിപ് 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 നോ.
നിങ്ങൾ അങ്ങോട്ട് മാറി.
വായിച്ചതേ.
ഷിബാബ്.
ആര്?
ഷിബാബ്.
അങ്ങനെ പേരുണ്ടാവില്ല. ഷിഹാബാണത്.
അല്ല, ആ എച്ചിന്റെ അങ്ങനെ
ഷിഹാബ്, ഷിഹാബ്.
ഷിഹാബ്.
ഈ സ്ഥലത്തിന്റെ പേര്.
മുണ്ടക്കൽ ഷേഖ്.
ഫോൺ നമ്പർ ലാസ്റ്റ് 6025.
അത് കൂട്ടിയെഴുത്താണ്.
ലാസ്റ്റ് 6025.
സോ ഷിഹാബ് ഉണ്ടോ?
ഉണ്ടോ? അങ്ങനെ ഒരാളുണ്ടോ? ഷിഹാബ്. ഇതെന്താ സ്ഥലത്തിന്റെ പേരെന്താ? മുണ്ടക്കൽ, മുണ്ടക്കൽ. ഷിഹാബ് മുണ്ടക്കൽ. ഇല്ല. ഈ നറുക്കെടുക്കുന്ന ആള് ഇവിടെ സ്പോട്ട് ഉണ്ടായാലും നിർബന്ധമാണോ? അല്ലേ? അപ്പൊ അതില്ല അങ്ങനെ രണ്ടാമത് എടുക്കൂലേ? അതാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത് മാറ്റിയെടുക്കല്ലേ? ഷിഹാബ് ഇല്ലല്ലോ? ഇല്ല, ഉറപ്പിച്ചു. മൂന്ന് വട്ടം. എന്നാ അടുത്തെടുക്ക്.
യെസ്, അപ്പൊ നമ്മുടെ ഒൻപതാമത്തെ ആൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നെക്സ്റ്റ് ആളിലേക്ക് പോവാണ്.
നെക്സ്റ്റ് ആളല്ലോ, ഒമ്പതിനാണ്.
ആ, ഒൻപതിന്റെ നെക്സ്റ്റ് ആളിലേക്ക് പോവാണ്. പേര്?
പടച്ചോനെ, പിന്നെ ഇംഗ്ലീഷ്.
റസീന K, west Pathanamthitta.
Pathanamthitta, Pathanapuram.
പത്തെണ്ണ പപ്പടം.
പത്തെണ്ണ പപ്പടോ?
അല്ല.
5503 ലാസ്റ്റ് നമ്പർ. 10 പപ്പടോ. പത്തനാപുരം എന്നാണ് കൂട്ടി എഴുതിക്കണത്.
അതിന് അങ്ങനെ ഇതാ പറഞ്ഞത്.
എന്താണ്? റസീന.
റസീന 10 പപ്പടാണോ?
റസീന കെ അല്ലേ?
ആ.
West, west, west.
West.
Pathanapuram.
അത് ഇവിടെ ഇല്ലേ?
അതാ.
ഉണ്ടോ?
അതുമില്ലേ? ഫോൺ നമ്പർ ലാസ്റ്റ് 5503, 5503.
ഞാൻ എടുക്കണമെന്നില്ലല്ലോ.
ഇജ്ജ് കജ്ജില്ല ഞാൻ ഉണ്ടോ? അങ്ങനെ ആളില്ലേ?
ഒന്ന് തൊട്ടാ മൂന്ന് നപ്പച്ച ഒന്നും കൂടി ഇട്ടാലോ?
ആ, ഇനി അടുത്ത ആളെ കിട്ടിയില്ലെങ്കിലും കൊടുക്കും. അതാണ്.
അത് ആർക്കായാലും കൊടുത്തോളൂ.
അപ്പൊ റസീനാന്റെ കൂടെ മാറ്റി വെച്ചാ. 10-ാം നമ്പറിന്റെ സമ്മാനം കൊടുത്തു വിട്ടാലോ? അത്രയും സ്ഥലം ഒന്ന് ഒഴിവായി കിട്ടും. അതാണ്.
സോ 10-ാമത്തെ
10-ാമത് ഏതാണ് ആളവിടെ?
ഇതൊന്നല്ലേ ഉള്ളൂ, 10
ഇങ്ങോട്ട് കൊടുക്കേ, ഒറ്റ ഒന്ന് എടുക്കേ. 10 എണ്ണം കൊടുക്കേതോ ഇല്ലാത്തൊരു ആ ആള് ഓന് വരാനുള്ള സ്ഥലം വേണ്ട ഇനി. ഓക്കെ.
സോ ഇത് ബുംലു ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയ നറുക്കെടുപ്പിൽ ഫസ്റ്റ്, അതായത് 10-ാമത്തെ സമ്മാനം കിട്ടിയ ആളാണ് നമ്മുടെ കൂടെ ഉള്ളത്. കൺഗ്രാറ്റുലേഷൻ.
ഒരു മൂന്നാളും കൂടി കൈയടിച്ചാണ്.
ഇനി വരാനുള്ള വഴി നോക്കി.
കാരണം സമ്മാനം കിട്ടുമ്പോ കജ്ജടിച്ചണം കേട്ടോ എല്ലാരും.
ആൻഡ് വീണ്ടും
കൈയടിക്കൂലേ?
ആൻഡ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെ ഈ കൊച്ചു കുട്ടികളാണ് ഈ ഫ്രണ്ടിലുള്ളത്. ഇങ്ങോട്ട് തള്ളരുത്, അവർക്ക് എന്തെങ്കിലും പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് ബാക്കിലേക്ക് കുറച്ചൊന്ന് ഗ്യാപ്പ് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
ഓക്കെ, അടുത്തെടുക്കട്ടെ.
പടച്ച തമ്പുരാനെ.
മുഹമ്മദ്
മുഹമ്മദ്
റബീഹ്.
റബ്ബ് റബി.
റബ്ബോ? പടച്ച റബ്ബ്.
മുഹമ്മദ് റബീക്ക്.
ആ.
കുഞ്ഞു.
ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. കുഞ്ഞുമൂന്നോ?
കുഞ്ഞിലി. ഇതെത്താ പറഞ്ഞ കുഞ്ഞലി?
കുനിയിലാണോ?
കുനീലിയാണല്ലോ.
കുനിയിൽ.
കുഞ്ഞിലി.
കുഞ്ഞിലി.
മുഹമ്മദ് റബി കെ കുഞ്ഞിലി, കുഞ്ഞിലി.
ഇല്ലാത്ത ഞാൻ ഇതിനെ വെറുതെ തല്ലണേ.
അൽഹംദുലില്ലാ.
ഒന്നിന് വന്ന മുത്തേ.
നല്ലൊരു കയ്യടി കൊടുത്താണ് അതിന്.
എന്റെ ഫോൺ നമ്പറാണ് ഈ ചൈനയിലെ എഴുതിയിട്ടുണ്ട്. ഇത് ഇവിടെ വന്നാ, ഇവിടെ വന്നാ. ഫോൺ നമ്പർ എന്ന് പറഞ്ഞ.
അയച്ചെന്നെ ഇതാണോ?
ഇത് എയിലും കൊള്ളിച്ചാ. ഓൻ പറഞ്ഞതും അല്ലാത്തിലൊക്കെ കൊള്ളിച്ചേ.
തന്നെ.
ആ കോലത്തിൽ എഴുതിക്കണോ? സംഭവം അടിച്ചു, സംഭവം കറക്റ്റാ. ആ, കൊടുത്തുവിട്. വാ, സമ്മാനം ഇങ്ങോട്ട് വാ.
അപ്പൊ അത് ഒൻപതാമത്തെ സമ്മാനമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി ഇജ്ജ് എടുക്കല്ല കേട്ടോ, ഇത് ഭയങ്കര സ്വീപ്പാണ്. ഇങ്ങോട്ട് വാ, വാ മുത്തേ. ചിക്കോ, കൊടുക്ക കൊടുക്ക്, സമ്മാനം കൊടു.
ഒരാള് കച്ചടിച്ചാണ്, ഒറ്റ ആള്. സന്തോഷായോ?
അതിനെടുത്തത് നമ്മൾ എട്ടാമത്തെ സമ്മാനത്തിലേക്ക് പോവുകയാണ്. എട്ടാമത്തെ സമ്മാനം ആർക്കാണ് കിട്ടുന്നതെന്ന് നോക്കാം.
വേവേക്ക്.
മാനേജ്മെന്റ് ടീമിൽ നിന്ന് ആരെങ്കിലും?
എടുത്തോളൂ. നമ്മളെന്നെ എടുക്കേ.
ഇത് എളുപ്പമാവണ്ടേ? 10 എണ്ണം ആവണ്ടേ അല്ലേ?
10 ഒരുമിച്ചെടുത്താളി.
ഇത് എട്ടാമത്തല്ല എടുക്കണേ?
എട്ടാമത്താണ്.
അന്ന് അടിയിൽ നിന്ന് എടുക്കുക. കുറേ ആദ്യം വന്ന ഇട്ടോലുണ്ടാവും.
ആ പെട്ടി എടുക്കെടുത്താളി.
പെട്ടി അടക്കല്ലേ, എട്ടൊന്നും എടുക്കാൻ പറ്റുള്ളത്.
ഞാൻ എല്ലാവരെയും ശ്രദ്ധയ്ക്ക്, നമ്മൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഷഫിൾ ചെയ്താണ് എടുക്കുന്നത്.
അന്റെ പേര് അബൂബക്കർ.
അബൂബക്കർ മുഹമ്മദ് മുഹമ്മറ.
മൊഹമ്പറേ, മുണ്ടം പറയണത്.
മുദ്രാവാക്യം എന്നാണ് എഴുതിയിരിക്കുന്നത്.
മുദ്രാവാക്യം നല്ല അബൂബക്കർ മുണ്ടമ്പറ.
അബൂബക്കർ മുണ്ടമ്പറ.
ആ, ലാസ്റ്റ് 2618 ഫോൺ നമ്പർ.
ഉണ്ടോ? ഉണ്ടോ? അബൂബക്കർ മുണ്ടമ്പറ ഉണ്ടോ?
ഒരു വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം ഇല്ലേ? എന്നാ മൂന്ന് വട്ടം. വേറെ നെക്സ്റ്റ് എടുക്കും.
അടുത്തെടുക്കാട്ടോ.
അല്ലാ,
ഓയ്.
ഏന്നോ ഒരു മനുഷ്യന്റെ പേരോ?
ഇയാൾ അറിയണവരൊന്നും വരി. ഇതെത്താന്ന് വായിച്ച ഇയാൾ എന്നല്ലേ? ഇയാസ്.
ഇയാസാണ്. ഗ്യാസ് അല്ല, ഇയാസ്.
ഇയാസ് മുണ്ടമ്പ്ര.
ആ, മുണ്ടമ്പ്ര.
യെസ്, ഇയാസ് മുണ്ടമ്പ്ര ഉണ്ടോ ഇവിടെ?
ഇയാസ്.
ഇയാസ് മുണ്ടമ്പ്ര.
ഇതിലിട്ടവരൊന്നും ഇവിടെ ഇല്ലേ?
8608 ഇവിടെ ഉണ്ടായാലും നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും എടുക്കണം. ഓക്കെ അല്ലേ? ഇല്ലല്ലോ. റിയാസ്. ആ, നെക്സ്റ്റ് നെക്സ്റ്റ്.
ഇനി അടുത്തയാളിലേക്ക് പോവാം.
ഇത് ഫൈനലാണ്. ഇത് എടുത്ത് കഴിഞ്ഞാൽ എട്ടാമത് ക്ലോസ് ആയി. ആ കോൾ ചെയ്ത് വരുത്തി.
യെസ്, അടുത്തത്.
ആസിഫ് അലി പുത്തലം, ആസിഫ് അലി പുത്തലം, ആസിഫ് അലി പുത്തലം, ആസിഫ് അലി പുത്തലേ, ആസിഫ് അലി പുത്തലെന്ന് ആരുണ്ടോ?
ഉണ്ടോ? ആസിഫ് അലി പുത്തലം.
അപ്പൊ ഈ നമ്പർക്ക് കോൾ ചെയ്തിട്ട് സമ്മാനം കൊടുത്തോളി. അല്ലല്ലേ?
അത് അവിടുന്ന് ചെയ്താ പോരെ?
ഞങ്ങളെ വിളിക്കണ്ടേ? ആ ഒന്ന് വിളിച്ചാ 98 40.